ശ്ശേ. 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 ഈ സമയത്ത് തന്നെ ഇത് വേണമായിരുന്നു. പണ്ടാര അടങ്ങാൻ ഒന്ന് സ്റ്റാർട്ടായി തുടങ്ങി. ആരാ നീ? എടാ, നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. നിനക്കൊക്കെ വരാൻ കണ്ട ഒരു സമയം. ശ്ശേ. ഓ ശ്ശേ. ആ ശ്ശേ. ഇവൻ ആരായിരിക്കും? ഡോർ അല്ല, ചാവി എവിടെ പോയി? എന്താ ഇത്? എന്റെ കയ്യിലുണ്ടായിരുന്നല്ലോ. അച്ഛേ, നാഗ കൊളയല്ലോ.
Car.
Hi madam. Hello Jyothi. Good morning.
Bhanu, ഇന്നെന്റെ ബോസ് വരുന്നുണ്ട്. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞതല്ലേ?
Excuse me, how much is this?
3200. Discount reduce ചെയ്ത 27.
യാ, 27.
കഴിഞ്ഞ ഫ്രൈഡേ ഞാൻ അതായിരുന്നു ഇട്ടിരുന്നത്.
ഭാനു പ്ലീസ്.
അവര് ട്രൈ ചെയ്യാൻ ഞാൻ ചെയ്തൂടെ? ഓരോ കസ്റ്റമറിന് ഓരോ കണ്ടീഷനാ.
അവര് പൈസ തരും, നിനക്കാ ശീലമില്ലല്ലോ.
ഇത് കൊള്ളാം. You know today you are very lucky. ഇന്ന് ഞാൻ നിന്റെ ഡ്രസ് ഒരു മണിക്കൂറിന് മുമ്പേ തന്നേക്കും.
ഭാനു.
ഡാ പൊട്ടാ. ഓ, ഹൗസ് this? അടിപൊളിയായിട്ടുണ്ടല്ലേ? ഒരു മണിക്കൂറിന് മുമ്പേ തന്നേക്കാം.
Regular customer.
Daily sign ചെയ്യുന്നത് ബോർ പണിയാട്ടോ.
ഡെയിലി ഈ ദേവിയുടെ മുഖം എനിക്ക് കാണണ്ടേ?
കൊള്ളാലോ നീ. ബിസ്ക്കറ്റൊക്കെ കൊള്ളാം, പക്ഷെ ക്രീം കുറച്ച് കൂടി പോയെന്ന് തോന്നുന്നു.
ക്രീമിന്റെ കാര്യമൊക്കെ വിട്. നിന്റെ മിസ്റ്റർ പെർഫെക്റ്റ് ആണെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
വെറും വെങ്കട്ടായ പോരാ, നീ ലോർഡ് വെങ്കട്ടാവണം.
അങ്ങനെ പറഞ്ഞ
തിരുപ്പതി വെങ്കടാചലപതിയെ പോലെ റിച്ച് ആവണം.
ഡൺ. ഈ ട്രക്കിൽ അടുത്ത് വരുന്ന ലോഡിൽ ഗോൾഡ് ബിസ്ക്കറ്റ് ഉണ്ടാവും. അത് ഞാൻ അടിച്ചു മാറ്റും. ആ ഗോൾഡ് നിനക്ക്, ഈ ഗോൾഡ് പവ എനിക്ക്.
ഗോൾഡ് ബിസ്ക്കറ്റ്സ് വരുന്നു എന്നുള്ള ഇൻഫർമേഷനൊക്കെ ആരാ നിനക്ക് തരുന്ന?
ഇവിടെ വെച്ചേക്കേ.
ശരി madam.
Hello, 1 2 3 1 2 3. ഞാൻ വരുന്ന മുമ്പേ റെഡിയാക്കി കൂടെയായിരുന്നോ? Vishnu, Vishnu, Vishnu.
Good morning Banu. Dress അടിപൊളിയായിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ ഏട്ടാ. ഗുരുവായൂരപ്പാ തെറ്റിക്കല്ലേ. Hi everyone, good morning to all. എല്ലാവർക്കും എങ്ങനെയുണ്ട്? സുഖം തന്നെയല്ലേ? ആ, നിങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ? Welcome to something new, something fresh, something healthy energy drink. I will give you some samples soon. Before sample, small information. I want to tell you about the goodness of
Information അത്രേ. ചരക്ക് വല്ല സെൽ നമ്പരും തരൂ.
Hello, നിന്റെ ഫോൺ എന്തായാലും കൊള്ളാം. അതിലിങ്ങനെ പെമ്പിള്ളേരെ ഫോട്ടോ എടുത്താലേ തടി കേടാവും. മനസ്സിലായടാ?
I want to share this opportunity to win gold coin in every bottle of drink. I want to share this opportunity to win a gold coin in every bottle of energy drink. Guarantee winner for every 100 bottles sold. Bottles sold. With health, we bring you wealth. Here is the best part. We bring you jackpot too. The jackpot is 4 bricks of gold. This is a way of sharing joy in this festival season of harvest. ഈ ഹാർവെസ്റ്റിംഗ് സീസണിൽ നിങ്ങൾക്ക് ലഭിക്കും ഒരു ബമ്പർ സമ്മാനം. ഒരു മിനിറ്റ്, ആ ലക്കി വിന്നർ നമ്മളിൽ ഒരാളായിരിക്കാം. ദാ ട്രൈ ചെയ്ത് നോക്കൂ. Remember, 1 in 100 win for sure. Try it. എങ്ങനെയുണ്ട്?
It's good.
ഒരു നിമിഷം, ഒരു നിമിഷം. ചിലപ്പോൾ നിങ്ങൾ ആ ലക്കി വിന്നർ ആയിരിക്കും. ഓ സോറി, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ.
Okay, thank you.
okay.
Hey! <laughs> I win.
കണ്ടില്ലേ, ഞാൻ ഇപ്പോഴല്ലേ പറഞ്ഞ, അതിനു മുമ്പ് ഒരാൾ വീണ. ഈ ലക്കി ഗേൾ ഈ ഫെസ്റ്റിവൽ സീസണിൽ ഞങ്ങളുടെ അടുത്തുനിന്ന് ആദ്യത്തെ ഗോൾഡ് കോയിൻ വിൻ ചെയ്തിരിക്കുന്നു. ഓ my God.
അതൊക്കെ പോട്ടെ, നിന്റെ പ്രൊമോഷൻ എന്തായി? കൺഫർമേഷൻ ആയോ? ഞങ്ങളൊക്കെ നിന്റെ പാർട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഞാനും അതിന് തന്നെയാ വെയിറ്റ് ചെയ്യുന്ന. എന്നാ മണ്ടൻ വെങ്കട്ട് ഇപ്പോഴാണ് പറഞ്ഞിരിക്കുന്നതെന്ന്.
ഹലോ,
എന്താ എൻ്റെ അടുത്ത് വന്നിരുന്ന്?
ഒരു സുന്ദരിയുടെ കൂടെ ഇരുന്ന് കോഫി കുടിക്കാനാ.
എല്ലാവരും ശ്രദ്ധിക്കുന്നു.
സൗന്ദര്യം ഉണ്ടായിരുന്ന എല്ലാവരും നോക്കിപ്പോവും, അത് കോമണാ.
നമ്മളെക്കുറിച്ച് ആവശ്യമില്ലാത്ത എന്തെങ്കിലും വിളിച്ചു പറയും.
എന്ത് പറയാനാ?
നമ്മൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ഉണ്ടെന്ന്.
ഓ, എന്തെങ്കിലും ഉണ്ടോ?
മതിയാക്ക്, അവിടെ എങ്ങാനും പോയിരി.
മടി കയറിയിരുന്നാ പ്രശ്നമാ. ഇപ്പൊ അടുത്തിരുന്നാലും പ്രശ്നമായോ? കുടിച്ചോ കുടിച്ചോ, കുറെ തൊണ്ട തുറന്നല്ലേ, എനർജി വേണമായിരിക്കും.
ആക്ച്വലി ഇനി ഞാൻ ഇതിന്റെ അടപ്പ് തുറന്നു കൊടുക്കാം.
നീ എന്തിനാ ഓപ്പൺ ചെയ്യുന്നേ? അതിന് വിഷ്ണു ഇല്ലേ?
ഓ, അവള് തുടങ്ങി.
അതല്ലടി മണ്ടി, നമ്മൾ എന്നെ തുറക്കുമ്പോ അതിൽ ഗോൾഡ് കോയിൻ ഉണ്ടെങ്കിൽ നമ്മളത് അടിച്ചു മാറ്റാലോ.
What an idea madam ji. നീ ഇവിടെ ഒന്നും ജനിക്കേണ്ട ആളെയല്ല.
ഈ ഐഡിയ എനിക്ക് കുറച്ച് മുമ്പേ തോന്നിയിരുന്നെങ്കിൽ ആ ഗോൾഡ് കോയിൻ എന്റേതായെന്നെ.
Thank you, thank you ഡാ.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ തന്നെ സ്റ്റോർ റൂമിൽ പോയി എല്ലാ അടപ്പുകളും ഓപ്പൺ ചെയ്ത് വെക്ക്. എന്നാ കോയിന് കിട്ടുമല്ലോ.
വിഷ്ണു വേണ്ട കേട്ടോ. ഞാൻ ഹലോ മാനേജറോ? ആ സർ, ഞാൻ ദാ ഇപ്പൊ വരാം.
All the best. വന്ന ഉടനെ പാർട്ടി തരണം.
Thank you. ആ may come in sir?
അകത്തേക്ക് വന്നു കഴിഞ്ഞല്ലോ. Bhanumathi Pankajam, sales department.
അതെ സർ, എന്നെ ബാനു തന്നെ വിളിക്കാം.
അതിൻ്റെ ആവശ്യമില്ല, കാരണം നീ ഇപ്പോൾ ജോലിയിലില്ല.
സർ, പ്രൊമോഷനാ ഞാൻ അപ്ലൈ ചെയ്തത്. ജോലിന്ന് എന്തിനാ എന്നെ?
ഞാൻ പ്രൊമോഷൻ തരാമെന്ന് കരുതിയിരുന്നതാ, പക്ഷെ എന്ത് ചെയ്യാനാ, കഴിഞ്ഞില്ലല്ലോ.
നിങ്ങൾ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എന്താ ഉള്ളത്? നിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഫേക്ക് ആണെന്ന് മനസ്സിലായി, ഡിസ്മിസ് ചെയ്തു.
എന്റേതോ?
പിന്നെ എൻ്റെയാണോ? കമ്പനിക്ക് ആവശ്യം ശിവകാശിയിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് അല്ല, കോളേജ് തരുന്ന ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റാ. മനസ്സിലായോ? സത്യത്തിൽ നീ എത്ര വരെ പഠിച്ചിട്ടുള്ളേ? +2 പാസോ അതോ 10th ഫെയിലോ?
സർട്ടിഫിക്കറ്റ് ഫേക്ക് ആവാൻ ചാൻസ് ഇല്ല സർ.
ആവശ്യമില്ലാതെ വെറുതെ നുണ പറയണ്ട.
സർ, എന്നെ പോലെ ടാർഗറ്റ് ആരും റീച്ച് ആയിട്ടുണ്ടാവില്ല സർ.
ഒരു പ്രാവശ്യം തെറ്റ് ചെയ്താൽ എത്ര തലകുത്തി നിന്നാലും അത് മാറ്റിയെടുക്കാൻ പറ്റില്ല. മനസ്സിലായോ?
സർ, ഞാൻ എന്റെ ജോലിയിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഇതുവരെ ഒരു പ്രോബ്ലമും ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
ശരി, പ്രശ്നങ്ങൾ വരാതെ നോക്കിക്കോളാം. എന്നാൽ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം.
ഉറപ്പായിട്ടും സർ. എന്താ ചെയ്യണ്ടേ?
നിനക്കറിയില്ലേ? നീ എനിക്ക് ഹെൽപ്പ് ചെയ്യണം, അത്രേ ഉള്ളൂ. നിനക്ക് ഹെൽപ്പിംഗ് നേച്ചർ കൂടുതലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
എനിക്ക് സാധിക്കുന്നതൊക്കെ ചെയ്യാം.
അത് പിന്നെ ഒരു മിനിറ്റേ. ഹലോ, സാർ, പറയണം സാർ. അതെ സാർ, ഫാക്സ് വന്നു സാർ.
ഹെൽപ്പ് വെച്ചാ എന്തായിരിക്കും സാർ ആവശ്യപ്പെടുന്നത്?
ആക്ച്വലി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇല്ലില്ല സാർ, അതൊന്നും ഒരു പ്രശ്നമില്ല, ഞാൻ നോക്കിക്കോളാം സാർ. ഡെലിവറി ചൊവ്വാഴ്ച രാവിലെ, അതായത് 14-ാം തീയതി. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഫാക്സിലുണ്ട്, ഞാൻ നോക്കിക്കോളാം sir. Once again I wish you very very happy Pongal. വീട്ടിലുള്ള എല്ലാവർക്കും പൊങ്കൽ. പോയാ?
അതെ സാർ, അത് പിന്നെ സാറിൻ്റെ അടുത്ത് ഞാൻ നേരത്തെ സെയിൽസ് സൂപ്പർവൈസറിൻ്റെ പ്രൊമോഷനെ പറ്റി പറഞ്ഞിരുന്നില്ലേ? അതുകൊണ്ട് അതിന്ന് ഞാൻ ഈവനിങ്ങിൽ തന്നെ ഫൈനലൈസ് ചെയ്തേക്കാം സാർ. സാർ ഒരുപാട് നന്ദിയുണ്ട് സാർ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. Thank you sir. Good. ബോസിന് നിൻ്റെ അടുത്ത് നല്ല ഇമ്പ്രഷനുണ്ട്. നീ എന്നെ ഒന്ന് ഇമ്പ്രസ് ചെയ്താൽ മതി. ലൈഫിൽ ഓരോന്ന് കിട്ടുന്നത് അത്ര ഈസിയല്ലെന്ന് നിനക്കറിയാലോ. ഒരു പാലൊക്കെ ഇടുമ്പോൾ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
രണ്ടെണ്ണം ചോദിച്ചോന്നേ.
നീ നിന്റെ ബോസിന്റെ അടുത്ത് ഒന്ന് കൊടുത്താണോ വാങ്ങിച്ചത്? ഇതുപോലെ ഹെൽപ്പ് ചെയ്താണോ നീ മാനേജറായത്?
എടി, ഒരുപാടങ്ങ് സംസാരിക്കല്ലേ.
ലൈൻ കട്ടായതിനു ശേഷവും സംസാരിക്കുന്ന പോലെ അഭിനയിച്ചാൽ എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതിയോ?
എന്തോന്ന് കട്ടായെന്ന് ഞാൻ സാറിൻ്റെ അടുത്ത് തന്നെ സംസാരിച്ചോണ്ടിരുന്നത്.
മറ്റുള്ളവരെ മണ്ടന്മാരാക്കാൻ നോക്കല്ലേ.
നിർത്തടി, ഒരുപാട് സംസാരിക്കല്ലേ. മര്യാദയ്ക്ക് പുറത്തു പോടി. നിനക്ക് ഇവിടെ ജോലിയിൽ ഒരു കോപ്പുമില്ല. Get out, I say get out.
ഈ സമയത്തിന് ഇത് വേണമായിരുന്നു. ഒന്ന് സ്റ്റാർട്ടാവ്. ആരാ നീ?
ഇദ്ദേഹത്തിന്റെ പേര് ഗോവിന്ദൻ. ഇദ്ദേഹത്തെ എല്ലാവരും പോരുകോഴി ഗോവിന്ദൻ എന്നാണ് വിളിക്കുന്നത്. ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, രാമനും ലക്ഷ്മണനും. രണ്ടുപേരും ഈച്ചയും ചക്കപ്പഴവും പോലെയാ. ഒരു കാര്യവും തനിച്ച് ചെയ്യില്ല, എപ്പോഴും ഒന്നിച്ചാ. ഇവരെ നാട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാ. ഏത് ശുഭകാര്യത്തെയും ഇവരാണ് എതിരേൽക്കുന്നത്. ഈ യുഗത്തിന്റെ രാമലക്ഷ്മണന്മാരായി ഇവര്. പക്ഷേ ഒരു ദിവസം രാമൻ ബിസിനസ്സിനായി വെച്ചിരുന്ന പണം എടുത്തുകൊണ്ടുപോയി രാമൻ കോഴിപ്പോരിൽ പന്തയം വെച്ചു. ആ പന്തയമാണ് അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കിയത്. വഴക്കിട്ട് അവർ രണ്ടുപേരും പിരിഞ്ഞു. അതോടെ അവരുടെ അച്ഛനും മരിച്ചു. ഏറെ പ്രശ്നങ്ങളുണ്ടാക്കാതെ സ്വത്തുക്കളെല്ലാം വീതം വെച്ചു. വയലെല്ലാം ചെറിയവനും തോട്ടമെല്ലാം വലിയവനും കിട്ടി. വീതം കിട്ടിയപ്പോൾ വലിയവന് ജോലി ചെയ്യാനുള്ള താല്പര്യം കൂടി. ഇപ്പോൾ 24 മണിക്കൂറും ഈ ഒരു നല്ല ജോലി മാത്രമേ ഉള്ളൂ.
വിചാരിച്ചത് കിട്ടിയല്ലോ. എനിക്കടിച്ചു.
ആ എന്റെ ചക്കര മുത്തേ, വാടാ വാ, ഇങ്ങോട്ട് അടുത്ത് വാടാ ചക്കരെ. എന്റെ കാർത്തികേയനെത്തി. ഡാ, ഒരുത്തിനും ഇവിടെ നാനങ്ങി പോകരുത്.
കോഴിയെ വെച്ചിട്ടാണ് ഇത്രയും വലിയ തണ്ട്.
കഴിവറണ മോനെ, ഇവനെ പറ്റി നിനക്ക് എന്തറിയാടാ? എടാ ബാല, ഗോവിച്ചട്ടിപ്പാളത്തിലുള്ള നമ്മുടെ നാടാര് അടുത്ത മാസം ഒരു പന്തം ഏർപ്പാട് ചെയ്തിരിക്കുക. അന്നത്തെ ഹീറോയെ എന്റെ ഈ ചക്കരയാ.
എവിടെയാ? ഗോപിച്ചെട്ടിപ്പാളയത്തോ?
ആ പന്തയം കാണാൻ വേണ്ടിട്ടേ അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അന്ന് കാണാടാ എന്റെ കാർത്തികേയന്റെ കൊത്തിന്റെ പവറ്. ഡാ, നമ്മുടെ കൗണ്ടർ 2 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് കുറെ കൊത്തി നോക്കി. ഇപ്പൊ മനസ്സിലായോ കാർത്തികേയൻ ആരാന്ന്?
എന്തോന്നാ ഇതിന് 2 ലക്ഷമോ? എന്നാ രാമന്റെ തലതെറിച്ച കോഴിക്കോ?
എടാ, അതിന് 3 ലക്ഷം തരാമെന്ന് പറഞ്ഞതാ. ഈ രാമനോട് പറഞ്ഞിട്ട് അവൻ കേക്കണ്ടേ?
അതേടാ, മിനിഞ്ഞാന്ന് പോലും ഞാൻ കണ്ടതാ. അത് വെറും പന്തയ കോഴിയല്ല, തീ പറക്കുമല്ലേ.
ഇവൻ ഇവന്റേതായ പ്രത്യേകതയുണ്ട്, അതിന് പിന്നെ അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യാലിറ്റി ഉണ്ടാവുമല്ലോ.
അതിരിക്കട്ടെ, ഇത് മുട്ടയിടുവോ?
കഴിവറടാ മോനെ. കാർത്തികേയ, ബൈട്ടോ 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 ബൈട്ടോ. കാർത്തികേയ, എഴുന്നേക്കടാ, എഴുന്നേക്ക് ചക്കരേ.
കൊള്ളാലോ, കോഴിക്ക് എല്ലാ ഭാഷയും അറിയാൻ തോന്നല്ലോ.
എന്റെ ചേട്ടായി, ഇതിനെ ഇങ്ങനെ വിട്ടാ വല്ലോനും പിടിച്ചോണ്ട് പോന്നേ. തന്നെ കെട്ടിയിടാം.
അതൊന്നും വേണ്ടടാ. കോഴിക്ക് നമ്മൾ എത്രമാത്രം സ്വാതന്ത്ര്യം കൊടുക്കുന്നോ അത്രമാത്രം സ്നേഹം അത് നമ്മോട് കാണിക്കും. ഷോ ഷോ.
ഉള്ളതും പോയി.
മൊത്തം 80,000.
തന്നേക്കാം.
എടാ, ചീട്ടുകളിയായിരുന്നാലും കോഴിപ്പോര് പന്തയമായിരുന്നാലും അവസാനം വിജയം നമ്മുടെ ആയിരിക്കണം.
ഭാഗ്യദേവത അണ്ണന്റെ കൂടെയല്ലയോ ഉള്ളത്.
അത് ശരി തന്നെയാ. അവൾ ഇരുന്നില്ലെങ്കിൽ ഞാൻ അവളെ പിടിച്ചിരുത്തുമല്ലോ.
ബദ്രി എഴുന്നേക്കടാ, ബദ്രി എഴുന്നേക്കടാ മോനെ. അണ്ണൻ പറഞ്ഞാലേ എഴുന്നേക്കുന്ന തോന്നുന്നു. ഒന്ന് പറയണ്ണ.
കൊള്ളക്കാട്.
2,80,000.
വട്ടച്ചെലവിന് പിസ്സ കച്ചവടം, ജീവിത ലക്ഷ്യമോ സിനിമ മാത്രം. ദുൽഖറിനെ ഫഹദിനെ എങ്ങനെയെങ്കിലും വീട്ടിലിരുത്തണമെന്ന ഒരേ ലക്ഷ്യത്തോടെ ചെന്നൈയിലേക്ക് വണ്ടി കയറിയ ഒരു നല്ല കുട്ടിയാണിവൻ. ഭാഗ്യമാണല്ലോ എല്ലാത്തിനും വേണ്ടത്. ആ ഭാഗ്യം ഇവനുണ്ടോ നോക്കാം.
എങ്ങോട്ടാ?
Audition sir.
ഞങ്ങളൊക്കെ താടി പഠിക്കാനാണോ ഇരിക്കുന്നത്? ആ
വേണു.
ഏത് റോളിനാ?
അത് പിന്നെ ഹീറോ ആകാനാ വന്നത്. പക്ഷെ നിങ്ങൾ എന്ത് റോൾ വന്നാലും ചെയ്യാം.
നിനക്കറിയുന്ന എന്തെങ്കിലും ചെയ്യേ. നിനക്കിഷ്ടമുള്ള ഡയലോഗ് തന്നെ പറ.
പടത്തിൽ വന്ന എന്തെങ്കിലും കോമഡി ചെയ്യട്ടെ?
ശരി ചെയ്യ്.
ആ, ഒരു നിമിഷം സാർ. എല്ലാം നിങ്ങളാണ് ചെയ്തത്. ഞാൻ എന്താടാ ചെയ്തത്? നിനക്ക് അണ്ടർവെയർ വാങ്ങിച്ചു തന്നത് എൻ്റെ തെറ്റാണോ? വാങ്ങി തന്നു. എനിക്കത് ഇഷ്ടപ്പെടോ ഇല്ലേ എന്ന് 1000 പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ സൈസ് കറക്റ്റാണോ ഇല്ലേന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചോ? എൻ്റെ സൈസ് 80, പക്ഷെ നിങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നത് 95. നിങ്ങൾ വാങ്ങിയത് വലുതാണ്, ഞാൻ ഇട്ടിരിക്കുന്നത് ടൈറ്റാണ്. ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാൻ പറ്റാതെ, വാങ്ങിച്ചത് ഇടാൻ പറ്റാതെ നരകവേദന അനുഭവിക്കാണ് ഡാഡി ഞാൻ. ഒരു പ്രാവശ്യം ഞാൻ ഡിസൈഡ് ചെയ്ത പിന്നെ എൻ്റെ വാക്കിനെ ഞാൻ അനുസരിക്കില്ല. ജീവിതം എന്നതൊരു വട്ടമാണ്.
ആഹാ,
അതിൽ തോക്കുന്നവൻ ജയിക്കും, ജയിക്കുന്നവൻ തോക്കും. അതെന്നും ഓർമ്മയിലിരിക്കട്ടെ. സാർ, ഇത് ലോക്കൽ പഞ്ചാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി.
സാർ, ഞാൻ ഡാൻസ് നന്നായി കളിക്കും.
ആ ഒന്നും വേണ്ട, ഇതൊക്കെ തന്നെ ഒരുപാടാ.
പുന്നാര പേടമാനേ ഒന്ന് നിക്ക്, നീ വാ നീ വാ നീ വാ, റെഡ് ഷർട്ട് ഇട്ട് ഡാൻസ് കണ്ടോ, നീ വാ നീ വാ നീ
മതി മോനെ മതി, ഇത് തന്നെ ഒരുപാടായി. പയ്യൻ കുറച്ച് ഓവറാ, ഒന്ന് മതിയാക്കാൻ പറ.
മതി മതി, നന്നായിട്ടുണ്ട്.
വാ.
Okay okay,
sir, ഞാൻ ഫൈറ്റ് നന്നായി ചെയ്യും സാർ.
പോട്ടെ, ചെയ്യട്ടെ, ഒരു ചാൻസ് കൊടുക്കാം ബ്രോ.
സാർ, 4 റൗഡീസ് എന്നെ അടിക്കാൻ വരികയാണേ.
multi talented.
Main റോഡിൽ ഒരാളെ ബാലൻസ് ഉള്ളൂ. ഇയാൾക്ക് വേണമെങ്കിൽ നമുക്ക് സ്ലോ മോഷൻ കൊടുക്കാം.
ക്യാമറ.
ഓക്കെയാണ് സാർ.
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ.
ശരി സാർ.
ഞാൻ അറിയിക്കാം, അപ്പൊ വന്നാ മതി.
ശരി സാർ, എന്നാ വരട്ടെ.
ആ.
ഓർഡർ ചെയ്ത് അരമണിക്കൂറിനുള്ളിൽ പിസ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അങ്ങനെയല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഫ്രീയാ. ഇതാണ് നമ്മുടെ ബിസിനസ്സിലുള്ള മോട്ടീവ്. അല്ലെങ്കിൽ നിന്റെ ശമ്പളം കെട്ടാവെന്ന് അറിയാമല്ലോ നിനക്ക്.
ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടി ക്ഷമിക്കേട്ടാ.
സെന്റി അടിച്ച് നീ എന്നെ തട്ടിയിടാന്ന് മാത്രം നോക്കണ്ട. നിന്റെ സിനിമ ഭ്രാന്ത് കൊണ്ട് എന്റെ ബിസിനസ്സാണ് നശിച്ചു പോകുന്നത്. നിന്റെ ആക്ടിംഗ് ടാലന്റൊക്കെ സ്ക്രീനിൽ കാണിച്ചാൽ മതി, എൻ്റെ അടുത്ത് കാണിക്കാൻ നോക്കണ്ട.
ശരി ഏട്ടാ, എന്നാ ചേട്ടൻ്റെ ഇഷ്ടം കട്ട് ചെയ്തോളൂ. ഞാൻ വലിയ ഹീറോ ആവുന്നവരെ ഇതൊക്കെ സഹിച്ചല്ലേ പറ്റൂ.
സ്വന്തം അമ്മാവന്റെ വീട്ടിൽ നിന്ന് തന്നെ പൈസ മോഷ്ടിച്ചില്ലോടാ നീ.
എന്തിനാ മോനെ ഈ സിനിമ? ഒരു പരിചയമില്ലാത്ത നാട്ടിൽ പോയി നീ എന്ത് ചെയ്യാനാ? നീ അഭിനയിച്ചാലും അഭിനയിച്ചില്ലെങ്കിലും മോനെ, നീയാടാ എന്റെ ഹീറോ.
ഹലോ,
ഞാൻ മാതാ ഫിലിംസിൽ നിന്ന് സംസാരിക്കുക.
ആ സാർ, പറയൂ സാർ.
ഡയറക്ടറിന് തൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു. നാളെ താൻ ഫ്രീ ആണെങ്കിൽ ഓഡിഷന് വരാൻ പറ്റുമോ?
അയ്യോ സാർ, തീർച്ചയായും സാർ. എത്ര മണിക്ക് വരണമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
നാളെ വൈകിട്ട് ഒരു 7 മണിക്ക്. ആ പിന്നൊരു കാര്യം, നീ അന്ന് പാട്ട് പാടി ഒരു ഡാൻസ് കളിച്ചില്ലേ, അത് വീണ്ടും ചെയ്യണം.
തീർച്ചയായിട്ടും സാർ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ചെയ്യാം സാർ.
ഓക്കെ കൂട്ടാ, ശരി എന്നാ ബൈ. അളിയോ, നാളത്തെ പാർട്ടിക്ക് ഒരുത്തനെ കിട്ടി.
അവനെ കിട്ടിയോ?
അതെ സാർ, അന്വേഷിച്ചോണ്ടിരിക്കുവാ.
എത്ര ദിവസമായി? ഒന്ന് അന്വേഷിക്കേ.
ആ ശരി സാർ.
Idiots, idiots.